ഇനി നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ വിഷയത്തിലേക്ക് പറയാം. ഒന്നാമത്തെ വിഷയം എന്തായിരുന്നു? മൗലവിന്റെ വാദം എന്താണ്? മൗലവിന്റെ വാദം ഈമാൻ ഉണ്ടായിരുന്നു എന്നാ മൗലവി വാദിച്ചത്. എന്നാൽ ആ ഈമാൻ ഉണ്ടായിരുന്നു എന്ന വാദത്തെ നിങ്ങൾ നേരത്തെ കേട്ടതാണല്ലോ, ഈമാൻ ഉണ്ടായിരുന്നു എന്ന് മൗലവി പറഞ്ഞത്. അത് വെച്ചോട്ടാ മോനെ.
ഈമാനുഹും വഹും യഅബുദൂന ഗൈറഹു, അതവരുടെ ഈമാനായിരുന്നു. അള്ളാഹുവിനെ കുറിച്ച് അവർ വിശ്വസിച്ചിരുന്നു എന്നത് അത് അവരുടെ ഈമാനായിരുന്നു. അതേ നിലപാട് ഉള്ളതോടൊപ്പം തന്നെ അവർ അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയും ചെയ്തു.
അപ്പൊ ഈമാൻ ഉണ്ടായിരുന്നു എന്ന് മൗലവി. അല്ല, ഞാൻ ഖണ്ഡിക്കുന്നത് കേട്ടോളൂ. ലാ യുഅ്മിനൂൻ, അവര് വിശ്വസിച്ചവരല്ല, ഈമാനുള്ളവരല്ല. അതൊന്ന് ചോദിക്കോനെ
അല്ലാഹു തആല പറയുന്നു, ആ വിശ്വാ ആ അബൂജഹലും കക്ഷികളും ആകാശത്തിൽ നിന്ന് ഭക്ഷണം തരുന്നവൻ, ഭൂമിയിൽ നിന്ന് ഭക്ഷണം തരുന്നവൻ, കാതും കണ്ണുമൊക്കെ ഉടമസ്ഥതയാക്കുന്നവൻ, അതുപോലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ അള്ളയാണെന്ന് അവർ പറയുന്നുണ്ട് എന്നല്ലേ പറഞ്ഞത്. പക്ഷേ അവർ വിശ്വസിക്കുന്നില്ല എന്ന് ശേഷം അള്ള വ്യക്തമായി അതേ അതേ മുപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ പറയാണ്, കദാലിക ഹഖ്ഖത് കലിമത്തു റബ്ബിക അലല്ലദീന ഫസഖൂ അന്നഹും ലാ യുഅ്മിനൂൻ. ഇങ്ങനെ അള്ളാ അള്ളാ എന്ന് മറുപടി പറയുന്ന മുശ്രിക്കീകളെ സംബന്ധിച്ച് അള്ള പറയുന്ന അപ്രകാരം ആ തോന്നിയവാസം പ്രവർത്തിച്ചവരുടെ മേൽ നിന്റെ റബ്ബിന്റെ വാക്യം യാഥാർത്ഥ്യമായി തീർന്നിരിക്കുന്നു, അവര് വിശ്വസിക്കുന്നില്ലെന്ന്. അപ്പൊ അവര് വിശ്വസിക്കുന്നില്ല എന്നാണ് അതിന്റെ ശേഷം അള്ള പറയുന്നത്. ഈ ആയത്താണ് വിശ്വസിക്കുന്നു എന്നതിന് മൗലവി തെളിവ് പറയുന്നത്. അള്ള പറയുന്നത് വിശ്വസിക്കുന്നില്ല, അത് മൂടി വെച്ചിട്ട് നാദാപുരത്ത് മൗലവി പ്രസംഗിക്കുന്നത് വിശ്വസിക്കുന്നു എന്നുള്ളതിന് ഇത് തെളിവാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ മൗലവിന്റെ കബളിപ്പിക്കലോ.
കേട്ടില്ലേ? അപ്പൊ ആയത്തോതിയിട്ടാണ് ഞാൻ തെളിവ് പറഞ്ഞത് ലാ യുഅ്മിനൂൻ, വിശ്വസിക്കുന്നില്ല. ആകാശഭൂമി പഠിച്ചതാരാണെന്ന് ചോദിക്കുമ്പോ അബൂജഹൽ എന്ത് പറയും? അള്ളാഹ് എന്ന് പറയും. അതേ സമയത്ത് അള്ളാഹ് പറയുന്നത് ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ല. ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം, വിശ്വാസം എന്നത് മനസ്സിലുള്ളൊരു കാര്യമാണ്. അതുണ്ടോ ഇല്ലേ എന്ന് പറയേണ്ടത് അള്ളയാണ്. അള്ളാഹ് പറയുന്നത് ലാ യുഅ്മിനൂൻ, അവർ വിശ്വസിക്കുന്നില്ല. അതെ, ലാ യുഅ്മിനൂൻ, അവർക്ക് ഈമാനില്ല. അള്ളാഹ് പറഞ്ഞത് വിശ്വസിക്കുന്നില്ലേ? എന്നാ പിന്നെ മുജാഹിദായിക്കോ. അള്ളാഹ് പറഞ്ഞ് വിശ്വസിക്കുന്നുണ്ടോ? സുന്നിയായിക്കോ. എനിക്കേട്ടോ, അള്ളാ അള്ളാ എന്നവര് പറഞ്ഞല്ലോ. ആ പറഞ്ഞത് അത് ആകാശം പഠിച്ച ആരാധിക്കും അള്ളാന്ന് പറയും. അത് ഉത്തരമൂട്ടുമ്പോ പറഞ്ഞതാ.
അബൂജഹലുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാദപ്രതിവാദം നടത്തുക. വാദപ്രതിവാദത്തിൽ മുട്ടുമ്പോ ആരാകാശം പഠിക്കുമ്പോ അബൂജഹൽ വേറെ മറുപടി അറിയില്ല. അപ്പൊ അബൂജഹൽ അല്ലാഹു അല്ലാഹു എന്ന് പറയും. അത് ഉത്തരം മുട്ടിയിട്ട് പറഞ്ഞതാ. അത് ഞാൻ എന്റെ വകയിൽ പറഞ്ഞതല്ല, ഞാൻ നിങ്ങളെ പരിഭാഷ തന്നെ ഒന്ന് വായിച്ചു തരാ. ഈ അള്ളാഹു തആല നബിയോട് പറഞ്ഞില്ലേ, ആകാശത്തുനിന്ന് ഭക്ഷണം തരുന്ന ആരാണെന്ന് അവരോട് ചോദിക്ക്. ആരാണ് ആകാശം പഠിച്ചതെന്ന് ചോദിക്കും ഇങ്ങനത്തെ ചോദ്യങ്ങൾ. ആ ചോദ്യത്തിന് ഉത്തരം മുട്ടിയപ്പോഴാ പറഞ്ഞത് അബൂജഹൽ അള്ളാ. അത് നിങ്ങളെ ഖുർആൻ പരിഭാഷയുടെ വ്യാഖ്യാനം, കെ എൻ എമ്മിന്റെ വ്യാഖ്യാനം കേട്ടോ. ആരാണെന്ന് ചോദിച്ചാൽ മുശ്രിക്കുകൾക്കും ഉത്തരം പറയാനുള്ളത് അള്ളാഹു എന്ന് തന്നെയായിരിക്കും. അതെല്ലാം നടത്തുന്നത് അള്ളാഹു ആണെന്നും അവരുടെ ആരാധ്യന്മാർ അതൊന്നും ചെയ്യുന്നില്ലെന്നും അവർക്ക് ബോധ്യമാണ്. അപ്പൊ ചോദിച്ചാൽ മുശ്രിക്കും ഉത്തരം പറയാനുള്ളത് അള്ളയാണ് എന്നാണ്, അവർക്ക് ബോധ്യമുള്ളതുമാണ്. പക്ഷേ അവരത് സ്വീകരിക്കുന്നുണ്ടോ, അംഗീകരിക്കുന്നുണ്ടോ? എന്നിട്ടും അള്ളാഹുവിനെ വിട്ടേച്ച് ഇതര വസ്തുക്കളെ ആരാധ്യരാക്കുകയെന്ന വിരോധാഭാസത്തിൽ മുഴുകിയ അവരോട് അള്ളാഹു ചോദിക്കുകയാണ്, നിങ്ങളൊട്ടും സൂക്ഷിക്കുന്നില്ലേ? നിങ്ങളെ നാവുകൊണ്ട് നിങ്ങൾ പറയുന്ന ആകാശം ഭൂമിയും പറ്റി അള്ളയാണ്, പിന്നെന്തേ നിങ്ങൾ ഈ വിഗ്രഹങ്ങളെ വെച്ചിട്ട് അതാ അത് അള്ളാഹിന്റെ കൂറുകാരാണെന്നും പറഞ്ഞിട്ട് ആരാധിക്കാൻ നിങ്ങളെന്തേ പറയുന്നത് അംഗീകരിക്കാത്തത് എന്നാണ് അള്ളാഹിന്റെ ചോദ്യം. ഇത് നിങ്ങളെ പരിഭാഷയെ തന്നെ പറഞ്ഞ കാര്യമാണ്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഞാൻ പറഞ്ഞ മറുപടി ശരിക്കും ശ്രദ്ധിച്ചോ?
സഹോദരന്മാരെ, എന്നാൽ അത് തന്നെ ഉത്തരം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞതാണെന്നും അവരവിശ്വാസികൾ തന്നെയാണെന്നും നിങ്ങൾ അമാനി മൗലവിന്റെ പരിഭാഷ ആയിരത്തി നാനൂറ്റി മൂന്നാമത്തെ പേജിലതാ എഴുതി വെക്കുന്നു. ഞാൻ വായിച്ചു കേൾപ്പിക്കട്ടെ. അവസാനത്തെ വചനത്തിൽ പറഞ്ഞതിന്റെ സാരം ഇതാണ്: മേൽ പറഞ്ഞ പ്രകാരം യഥാർത്ഥ സത്യം അറിയാമായിരുന്നിട്ടും അവർ തങ്ങളുടെ തോന്നിവാസത്തിൽ നിന്ന് പിന്മാറാത്തവരായിരിക്കുന്നത് കൊണ്ട് അവർ അവിശ്വാസികളും ശിക്ഷാർഹരുമാണെന്നുള്ള അള്ളാഹുവിന്റെ നിശ്ചയം സാക്ഷാത്കൃതമായിരിക്കുന്നു. അവരവിശ്വാസികളാണ്. ഇതാണ് നിങ്ങളെ മൗലവി തന്നെ നിങ്ങളെ പരിഭാഷയിൽ എഴുതി വെച്ചത്. ഈ ആയത്ത് കൊണ്ട് അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് സമർത്ഥിക്കാൻ മൗലവി നടത്തിയ ആ സമർത്ഥനം മുഴുവൻ കബളിപ്പിക്കലാണ് കേട്ടോ. ഖുർആൻ അപ്പുറവും ഇപ്പുറവും കട്ടിട്ട് മൂടി വെച്ച് പറഞ്ഞതാണ് കേട്ടോ.
കേട്ടില്ലേ? ഇതിന് മൗലവി പറഞ്ഞ മറുപടി എന്നറിയോ? ഞാൻ മൂടി വെച്ചതാണ് ആ പേരോട് പറയുന്നത്. എനിക്ക് മൂടി വെച്ചിട്ട് എന്ത് കിട്ടാനാ? എന്ത് കിട്ടാനാ? എന്തോ കിട്ടിയിട്ട് അബൂജഹൽ അബൂജഹൽ എന്ത് കിട്ടാനാ?
ഏ എന്ത് കിട്ടാനായിരിക്കാം മൂടി വെച്ചിട്ട്? എന്തിനായിരുന്നു ലാ യുമിനു എന്നുള്ളത് കട്ടുവെച്ചിട്ട് ഇവിടുന്ന് ഓതിയത്? എന്നിട്ട് അതിന് മറുപടി പറഞ്ഞോ? യുമിനു ഞാൻ പറഞ്ഞിട്ടില്ല എന്നതിന് മറുപടി പറഞ്ഞു. നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടില്ലേ? യുമിനു എന്നല്ലേ അതിന്റെ അർത്ഥം? സുബ്ഹാനല്ലാഹ്. ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇനി നിങ്ങൾക്ക് കേൾക്കണോ? ഇയാൾ എന്നെ പറയുന്നത് നിങ്ങളിപ്പൊ കേട്ടല്ലോ, മൗലവിമാരെ ഖുർആൻ പരിഭാഷയെ തന്നെ പറഞ്ഞു ഉത്തരം ചോദിക്കുമ്പോ ഉത്തരം പറഞ്ഞതാണ് അങ്ങനെ, അവർ മനസ്സുകൊണ്ട് അംഗീകരിച്ചിട്ടില്ല എന്നത് ആരാണെന്ന് ചോദിച്ചാൽ മുശ്രിക്കുകൾക്കും ഉത്തരം പറയാനുള്ളത് അള്ളാഹു എന്ന് തന്നെയായിരിക്കും എന്ന് പറഞ്ഞില്ലേ? അപ്പൊ ചോദിച്ചാൽ ഉത്തരം പറഞ്ഞതാണ് എന്ന് അവരെ പരിഭാഷയെ തന്നെ പറഞ്ഞു. എന്നാ മൗലവി പറയുന്നത് അതെ അബൂജഹൽ അങ്ങനെ ഉത്തരം മുട്ടിയിട്ട് പറഞ്ഞതൊന്നല്ല. അതൊന്ന് വെച്ചു കൊടുക്കുവാനെ ആദ്യം പറഞ്ഞതാണ്.
മുജാഹിദിന്റെ പ്രബോധകന്മാരൊക്കെ പറയാറുണ്ടത് മക്കയിലെ മുശ്രിക്ക് ഉത്തരം മുട്ടിയപ്പോ പറഞ്ഞതല്ല, മക്കയിലെ മുശ്രിക്ക് ഉത്തരം മുട്ടിയപ്പോ പറഞ്ഞതല്ല.
കേട്ടില്ലേ? മക്കയിലെ മുശ്രിക്ക് ഉത്തരം മുട്ടി എന്ന് പറയുമ്പോ മൂപ്പർക്ക് ഭയങ്കര സങ്കട. അത് മൂപ്പർക്ക് ആലോചിച്ചൂടാ. അബൂജഹൽ ഉത്തരം മുട്ടി എന്ന് പറയുമ്പോ വല്ലാത്തൊരു സങ്കടം. ഇനി നിങ്ങൾക്ക് കേൾക്കണോ സഹോദരന്മാരെ? ശരിക്കും ശ്രദ്ധിച്ചോ. ഇനി അതാ ഞാൻ ഈ മൗലവിക്ക് തന്നെ ഖണ്ഡനമായി വാണിമേലിൽ വെച്ച് പ്രസംഗിച്ച പ്രസംഗത്തിൽ ഞാൻ വേറൊരായത്താണ് തെളിവുദ്ധരിച്ചത്. എന്തിന്? അള്ളാഹുവിൽ അവർ വിശ്വസിച്ചിരുന്നില്ല, ഈമാൻ ഉണ്ടായിരുന്നില്ല. ഖുർആൻ പച്ചയായി പറയാണ്, നാളെ മഹ്ശറയിൽ മുഴുവൻ ആളെയും ഹാജരാക്കപ്പെട്ടിട്ട് അതാ മുഅ്മിനീങ്ങളെ വലങ്കൈയിൽ കിതാബ് കിട്ടുന്നു, അബൂജഹലിന്റെ ഇടങ്കൈയിൽ കിതാബ് കിട്ടുന്നു. അങ്ങനെ കിട്ടിയിട്ട് അതിലുള്ള വിഷമ വിഷയങ്ങളൊക്കെ കണ്ട് ബേജാറാകുന്ന സമയത്ത് അതാ നരകത്തിലേക്ക് വലിച്ചിടാനുള്ള കൽപ്പിക്കുന്നു. ഫഖുദൂ, അതാ പിടിച്ചോ, നരകത്തിലേക്ക് വലിച്ചിട്ടോ എന്നുള്ള മലക്കുകളോട് പറയുന്നു. അങ്ങനെ നരകത്തിൽ വലിച്ചിടുന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അള്ള പറയുന്നു, എന്തുകൊണ്ടാണ് ഈ അബൂജഹലിനെയും കക്ഷികളെയും നരകത്തിൽ വിളിച്ചു വലിച്ചിടുന്നത്? ഇന്നഹു കാന ലാ യുമിനു ബില്ലാഹിൽ അളീം. അവർ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല, മഹാനായ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല, ഈമാൻ ഉണ്ടായിരുന്നില്ല. അത് ഞാൻ മൗലവിക്ക് ഖണ്ഡനം പറയുമ്പോ വാണിമേന്ന് പറഞ്ഞു ഒന്ന് വെച്ചു കൊടുക്കുമോനെ.
പറഞ്ഞിട്ട് ഖുർആൻ അവിടെ പറയുന്നു, എന്തുകൊണ്ടാണ് അബൂജഹലും കക്ഷികളും ഇങ്ങനെയായി പോയത്? ഇന്നഹു കാന ലാ യുമിനു ബില്ലാഹിൽ അളീം. ഈ ഇടങ്കയ്യിൽ കിതാബ് നൽകപ്പെടുന്നവർക്കുണ്ടായിരുന്ന പ്രശ്നം എന്താണ്? അവരെ തെറ്റെന്താണ്? ഒന്നാമത്തെ തെറ്റ് ഇന്നഹു കാന ലാ യുമിനു ബില്ലാഹിൽ അളീം. മുജാഹിദിന്റെ സുഹൃത്തുക്കൾ അവരുടെ കെ എം എം പ്രസിദ്ധീകരിക്കുന്ന അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷയൊന്ന് നോക്കട്ടെ, അതിലുള്ള അർത്ഥം ഞാനൊന്ന് വായിക്കാം. കാരണം അവൻ നിശ്ചയമായും അവൻ മഹാനായ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല, അതുകൊണ്ടാണ് ഈ നരകത്തിൽ തള്ളപ്പെടുന്നതെന്നും എടങ്കൈയിൽ കിതാബ് നൽകപ്പെടുന്നതെന്നും ഒന്നാമത്തെ കാരണമായി പറയുന്നു. പിന്നെ കുറെ കാരണങ്ങളുണ്ട്. അതേ വലാ യഹുദ്ദു അലാ മിസ്കീൻ. ഇങ്ങനെ തുടങ്ങി വേറെ കുറെ കാരണം പിന്നീട് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണം അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ല.
കണ്ടില്ലേ? ലാ യുഅ്മിനു ബില്ലാഹി, പരലോകത്തിൽ വിശ്വസിച്ചിട്ടില്ല എന്നല്ല മൗലവി. ലാ യുഅ്മിനു ബില്ലാഹി, പരലോകത്തിൽ വിശ്വസിച്ചിട്ടില്ല, അത് വേറെ വിഷയം. ലാ യുഅ്മിനു ബില്ലാഹിൽ അളീം, മഹാനായ അള്ളാഹുവിൽ അബൂജഹലും കക്ഷികളും വിശ്വസിച്ചിട്ടില്ല, വിശ്വസിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് ഇടത്തെ കയ്യിൽ കിതാബായി പോയത്, അതുകൊണ്ടാണ് നരകത്തിൽ കടന്നത് എന്നുള്ള പറയും. അപ്പൊ അള്ളാഹ് ഖുർആനിൽ പറയുന്ന ഈമാൻ ഉണ്ടായിട്ടില്ല, മൗലവി പറയുന്നത് അതവരുടെ ഈമാനായിരുന്നു. ഇനി മൗലവിന്റെ രണ്ടാമത്തെ വാദം എന്തായിരുന്നു?